ഉണ്ട്. ഫോർ ആണ് ഇപ്പൊ സാർ ട്രൈ ചെയ്തിട്ടുള്ള ലെവല്. ഇനി five. Okay
I
okay now it's six.
വണ്ണീന്നാണ് start ചെയ്യുന്നത്. ആ, ഓക്കെ, ഞാൻ നോക്കട്ടെ. ഓരോന്ന് ഓരോന്ന് സ്ലോ ആയിട്ട് ചെയ്യും. വണ്ണിട്. വണ്ണിടുമ്പോ ഞാൻ അറിയുന്നില്ല. ഫീൽ ഫ്രീ ആണ്, കംഫർട്ടബിൾ ആണ്. ആ, സെക്കൻഡും നോ ഇഷ്യൂസ്, കുഴപ്പമില്ല. ത്രീ, ത്രീക്ക് കുറച്ച് അവിടെ ഇവിടെയും കറണ്ട് അടിക്കുന്ന പോലുള്ള ഒരു ഫീല്. ആ, ഫോറ്, ഫോറിനില്ല. ഫോറ് നമുക്കൊരു ഒരു പെയിൻ ഉണ്ട്. ആ, എന്താ പറയാ, ബോഡിയിലേക്ക് ആ ഒരു പെയിൻ കിട്ടുന്നുണ്ട്. ഫൈവ്, നമ്മളിങ്ങനെ വയറൊക്കെ ഇങ്ങനെ പിടിക്കില്ലേ, ആ ഒരു അവസ്ഥയാണ്. സിക്സ്, നല്ല ഒരു എന്താ പറയാ, കഠിനമായിട്ടുള്ള വേദന വരാൻ പോകുന്നു. പിന്നെ നമുക്ക് ഇങ്ങനെ കാലൊക്കെ ഇങ്ങനെ ചേർത്തി വെക്കണം എന്നിങ്ങനെ തോന്നുന്നു. ആ, പിന്നെ നം- അയ്യോ, സെവൻ നല്ല പെയിൻ ഉണ്ട്, നല്ല പെയിൻ ഉണ്ട്. സെവൻ. അമ്മേ, മതി, മതി, മതി. ആ. കഴിഞ്ഞ? വേണ്ട വേണ്ട വേണ്ട. എയ്റ്റായിപ്പോ എനിക്കൊരു എന്താ പറയാ, പെട്ടെന്നൊരു കറണ്ട് കിട്ടി, ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ളൊരു പെയിൻ.